പുരാവസ്തു കച്ചവടക്കാരെ ആ ഒരു ആംഗിൾ കോടതി അതിൽ മനഃപൂർവ്വം കൊണ്ടുവന്നു എന്ന് ഞാൻ കരുതുന്നില്ല. ആ ഓർഡർ എഴുതുമ്പോൾ ഇതിങ്ങനെ വലിയൊരു തട്ടിപ്പായി പോയി, ഇതിൻ്റെ വ്യാപ്തിയെപ്പറ്റി ഒരു സൂചന തന്നു എന്നേ ഉള്ളൂ. അല്ലാതെ അതിനൊരു അന്താരാഷ്ട്ര മാനദണ്ഡമുണ്ട്, അതുകൊണ്ട് സി ബി ഐ വരട്ടെ, അങ്ങനെ അത് വ്യാഖ്യാനിക്കാൻ പ്രയാസമാണ്.
ഓക്കെ
അതും കൊണ്ട് ഒരു സി ബി ഐ അന്വേഷണം ചോദിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ മിക്കവാറും ആ ഒരു ഒരു കമൻറ്റിൻ്റെ പുറത്ത് സി ബി ഐ അന്വേഷണം കിട്ടാൻ പ്രയാസമാണ്.
ഓക്കെ ഓക്കെ
വാസ്തവത്തിൽ ഇപ്പോൾ ഈ അന്വേഷണ സംഘം തന്നെ സ്ട്രോങ് ആയിട്ട് പെരുമാറുന്നത് ഹൈക്കോടതിയുടെ പ്രൊട്ടക്ഷൻ ഉള്ളതുകൊണ്ടാണ്. They are reporting to High Court, not to the state police chief. State police ചീഫിനോട് ആലോചിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, ബട്ട് ഹൈക്കോടതിയുടെ പ്രൊട്ടക്ഷനുണ്ട്. ഹൈക്കോടതിയാണ് അവരെ ആ എച്ച് വെങ്കടേഷിനെയും ടീമിനെയും നിയമിച്ചിരിക്കുന്നത്. ഈ പ്രൊട്ടക്ഷൻ എത്ര കാലം ഉണ്ടാകും വെങ്കടേഷിന്? സപ്പോസ് ഇപ്പോൾ വെക്കേഷന് ഈ ജഡ്ജി മാറി വേറൊരു ജഡ്ജി വരുന്നു, അദ്ദേഹത്തിന് ഇതേ രീതിയിൽ പ്രൊട്ടക്ഷൻ കൊടുക്കാൻ സാധിക്കുമോ? സാധിക്കില്ല എന്നല്ല ഞാൻ സൂചിപ്പിക്കുന്നത്. That depends on the temperament of the judge also. അപ്പോൾ ഇതൊക്കെ I P എസ്സുകാരനായ എച്ച് വെങ്കടേഷിനും അറിയാം, തന്നെ ആര് സംരക്ഷിക്കുമെന്നും ആത്യന്തികമായിട്ട് താൻ എവിടെയാണ് നിൽക്കുന്നതെന്നുമല്ല. അപ്പോൾ ഈ അവസ്ഥയിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ അവൈലബിൾ ഓപ്ഷൻസിൽ ഈ ടീം, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തന്നെ ഇത് അന്വേഷിക്കുന്നതാണ് നല്ലത്. കാരണം ടൈം ബീയിങ് എങ്കിലും ഹൈക്കോടതിയുടെ സംരക്ഷണയിലാണ് അവർ. ആ സ്വാതന്ത്ര്യം അവർക്കുണ്ട്, ആ ധൈര്യവും അവർക്കുണ്ട്. അതല്ലാതെ പൊളിറ്റിക്കൽ ബോസുമാരുടെ കീഴിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരന്വേഷണവും നടക്കാൻ പോകുന്നില്ല. ഫോർ that matter ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഇനിയിപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പോയി യു ഡി എഫ് വന്നു എന്ന് വിചാരിച്ചോ, അപ്പോഴും ലിജോയ്ക്ക് തോന്നുന്നുണ്ടോ കടകംപള്ളി സുരേന്ദ്രൻ കുഴപ്പത്തിലാവുമെന്ന്? ആവില്ല. അതിൻ്റെ ഉദാഹരണം നമ്മളുടെ I N T U C നേതാവ് ചന്ദ്രശേഖരനാണ്. കശുവണ്ടി കേസിൽ സി ബി ഐക്ക് പ്രോസിക്യൂട്ട് ചെയ്യാൻ കൊടുക്കാതെ നിർത്തിയിരിക്കുന്ന ചന്ദ്രശേഖരൻ.
അതെ.
ചന്ദ്രശേഖരൻ കേരള രാഷ്ട്രീയത്തിൻ്റെ ഒന്നാന്തരം എക്സാമ്പിളാണ്.